ശങ്കരനന്ദനൻ ശ്രീഗണനായകൻ ശൈലസുധാത്മജനേ സന്തതം വന്ദിക്കുന്നേ. ശങ്കരനന്ദനൻ ശ്രീഗണനായകൻ ശൈലസുധാത്മജനേ സന്തതം വന്ദിക്കുന്നേ. സിദ്ധിയും ബുദ്ധിയും വരമായരുളിടുവാൻ വാകടരൂപിണിയാം വാണിയെ വണങ്ങുന്നേ, വാണിയെ വണങ്ങുന്നേ, വാണിയെ വണങ്ങുന്നേ.
അടുത്തത് പദം സ്കന്ദവിജയത്തിൽ നിന്ന് എടുത്തത്.
കാർത്തികേയ മാരാ കുമാര കീർത്തി പൂഞ്ഞങ്ങൾ, കാർത്തികേയ മാരാ കുമാര കീർത്തി പൂഞ്ഞങ്ങൾ തൊൽചരിതമേറ്റം സുന്ദരം. കീർത്തിയേറും കാമരൂപൻ ഈശനുടെ മകനായി, കീർത്തിയേറും കാമരൂപൻ ഈശനുടെ മകനായി മാമല പുത്രിക്കും പുത്രരൂപനായി പിറന്നോരു, മാമല പുത്രിക്കും പുത്ര രൂപനായി പിറന്നോരു. വായുവും അഗ്നിയുമേറ്റം ഗംഗയും കൈത്താരിലേന്തി വായുവും അഗ്നിയുമേറ്റം ഗംഗയും കൈത്താരിലേന്തി ഈശപുത്ര വീടുത്തേ ചേർത്തു തീർത്ത ശരവണ ഈശപുത്ര വീടുത്തേ ചേർത്തു തീർത്ത ശരവണ വന്നുദിച്ചു പൊയ്ക തന്നിലായി താമര തന്നിൽ വന്നുദിച്ചു പൊയ്ക തന്നിലായി താമര തന്നിൽ പൈതലായി ലീല ആടിയോ. കാർത്തിക മംഗമാരാരോ മൂർത്തിമാരാലാർത്ത മോദം കാർത്തിക മംഗമാരാരോ മൂർത്തിമാരാലാർത്ത മോദം പാലനം പൂണ്ടിട്ടു വന്നോരിശസൂനു സുബ്രഹ്മണ്യ പാലനം പൂണ്ടിട്ടു വന്നോരിശസൂനു സുബ്രഹ്മണ്യ ശൂരപത്മാദികളെയുമേ സംഹാരിച്ചേറ്റം ശൂരപത്മാദികളെയുമേ സംഹാരിച്ചേറ്റം പാരിടത്തെ കാത്തു കൊൾക നീ. കാർത്തികേയ മാരാ കുമാരാ കീർത്തി പൂഞ്ഞങ്ങൾ ത്വൽചരിതമേറ്റം സുന്ദരം.
അടുത്തത് ദേവീസ്തുതി.
കടമിഴികളിൽ മിന്നും കാന്തിയുമായി കാടാമ്പുഴ വാഴും പാർവതിയെ കടലേഴും വാഴ്ത്തും തിരുമുമ്പിൽ വിട ചൊല്ലിയിടുന്നു ദുഃഖങ്ങൾ പല മുട്ടുകൾ വന്നു തടുത്തിടും ഈ ജീവിത വീഥിയിലഭയം നീ വഴിമുട്ടാതെന്നെ കാത്തരുളും നീ മീട്ടണമറിവിൻ തൂവെട്ടം കടയുമ്പോൾ.
പാലിലെ നെയ് പോലെ ഇടനെഞ്ചിലിരിക്കും ഭഗവതിയെ ഉടയൂ നീ അറിവിൻ തീർത്ഥതടം കാടാമ്പുഴ ദേവി നീ ശരണം. വിടരുന്നു മുട്ടുകൾ പൂവായി അടരുന്നു പൂവുകൾ പതിവായി അവയെല്ലാം അമ്മയെ മൂടാനായി കാടാമ്പുഴ ദേവി കനിയണമേ. നിൻ കനക തിരുവുടൽ കണ്ടു തൊഴാം പൊൻകളഭത്തൊടു കുറി ചാർത്തിടാം കളകാഞ്ചന കാന്തി വണങ്ങിടാം കളവാണി നിന്നെ വാഴ്ത്തിടാം. തൃക്കാർത്തിക ജാതേ തിരുമാറിൽ ഒരു കീർത്തന മാലിക ചാർത്താം ഞാൻ. ഈ പ്രാർത്ഥന കേൾക്കൂ പാർവതിയെ കാടാമ്പുഴ വാഴും പാർവതിയെ കാടാമ്പുഴ വാഴും പാർവതിയേ.
അടുത്തത് തൃശൂർ ഓണം ഒറ്റപ്പാട്ട്.
കള്ളക്കർക്കിടകം കഴിഞ്ഞാൽ പിന്നെ നല്ലൊരു ചിങ്ങം പിറക്കൂലോ. കള്ളക്കർക്കിടകം കഴിഞ്ഞാൽ പിന്നെ നല്ലൊരു ചിങ്ങം പിറക്കൂലോ. നല്ലൊരു ചിങ്ങം പിറന്നാലോ പിന്നെ ഓണക്കാലം വരുമല്ലോ. നല്ലൊരു ചിങ്ങം പിറന്നാലോ പിന്നെ ഓണക്കാലം വരുമല്ലോ. ഓണക്കാലം വന്നാലോ പിന്നെ പൂപ്പറിക്കാൻ പോകാലോ. ഓണക്കാലം വന്നാലോ പിന്നെ പൂപ്പറിക്കാൻ പോകാലോ. പൂപ്പറിക്കാൻ പോയാലോ പിന്നെ പൂക്കളമിട്ടു രസിക്കാലോ. പൂപ്പറിക്കാൻ പോയാലോ പിന്നെ പൂക്കളമിട്ടു രസിക്കാലോ. പൂക്കളമിട്ടു രസിച്ചാലോ പിന്നെ ഓണത്തപ്പൻ വരുമല്ലോ. ഓണത്തപ്പൻ വന്നാലോ പിന്നെ ആർപ്പൂവിളിയും കേൾക്കാലോ. ആർപ്പൂവിളിയും കേട്ടാലോ പിന്നെ ഓണക്കോടി ഉടുക്കാലോ. ഓണക്കോടി ഉടുത്താലോ പിന്നെ ഓണസദ്യ ഉണ്ണാലോ. ഓണസദ്യ ഉണ്ടാലോ പിന്നെ ഊഞ്ഞാലാടി രസിക്കാലോ. ഊഞ്ഞാലാടി രസിച്ചാലോ പിന്നെ കൈകൊട്ടിക്കളിക്കാലോ. ഊഞ്ഞാലാടി രസിച്ചാലോ പിന്നെ കൈകൊട്ടിക്കളിക്കാലോ. കൈകൊട്ടിക്കളിച്ചാലോ പിന്നെ തുമ്പി തുള്ളാൻ പോവാലോ. കൈകൊട്ടിക്കളിച്ചാലോ പിന്നെ തുമ്പി തുള്ളാൻ പോവാലോ. തുമ്പി തുള്ളാൻ പോയാലോ പിന്നെ കുമ്മാട്ടിക്കളി കാണാലോ. തുമ്പി തുള്ളാൻ പോയാലോ പിന്നെ കുമ്മാട്ടിക്കളി കാണാലോ. കുമ്മാട്ടിക്കളി കാണാലോ. കുമ്മാട്ടിക്കളി കാണാലോ. കുമ്മാട്ടിക്കളി കാണാലോ.
അടുത്തത് ഒരു നാടൻ പാട്ട്, തുമ്പിപ്പാട്ട്.
ഒന്നാം തുമ്പിയും അപ്പറ്റ മക്കളും പോയി നടപ്പറ തുമ്പി തുള്ളാൻ. തുമ്പി ഇരുമ്പല്ല ചെമ്പല്ല ഓടല്ല തുമ്പി തുടർമാല പൊന്മാല. രണ്ടാം തുമ്പിയും അപ്പറ്റ മക്കളും പോയി നടപ്പറ തുമ്പി തുള്ളാൻ. തുമ്പി ഇരുമ്പല്ല ചെമ്പല്ല ഓടല്ല തുമ്പി തുടർമാല പൊന്മാല. മൂന്നാം തുമ്പിയും അപ്പറ്റ മക്കളും പോയി നടപ്പറ തുമ്പി തുള്ളാൻ. തുമ്പി ഇരുമ്പല്ല ചെമ്പല്ല ഓടല്ല തുമ്പി തുടർമാല പൊന്മാല. നാലാം തുമ്പിയും അപ്പറ്റ മക്കളും പോയി നടപ്പറ തുമ്പി തുള്ളാൻ. തുമ്പി ഇരുമ്പല്ല ചെമ്പല്ല ഓടല്ല തുമ്പി തുടർമാല പൊന്മാല. അഞ്ചാം തുമ്പിയും അപ്പറ്റ മക്കളും പോയി നടപ്പറ തുമ്പി തുള്ളാൻ. തുമ്പി ഇരുമ്പല്ല ചെമ്പല്ല ഓടല്ല തുമ്പി തുടർമാല പൊന്മാല. ആറാം തുമ്പിയും അപ്പറ്റ മക്കളും പോയി നടപ്പറ തുമ്പി തുള്ളാൻ. തുമ്പി ഇരുമ്പല്ല ചെമ്പല്ല ഓടല്ല തുമ്പി തുടർമാല പൊന്മാല. ഏഴാം തുമ്പിയും അപ്പറ്റ മക്കളും പോയി നടപ്പറ തുമ്പി തുള്ളാൻ. തുമ്പി ഇരുമ്പല്ല ചെമ്പല്ല ഓടല്ല തുമ്പി തുടർമാല പൊന്മാല. എട്ടാം തുമ്പിയും അപ്പറ്റ മക്കളും പോയി നടപ്പറ തുമ്പി തുള്ളാൻ. തുമ്പി ഇരുമ്പല്ല ചെമ്പല്ല ഓടല്ല തുമ്പി തുടർമാല പൊന്മാല. ഒമ്പതാം തുമ്പിയും അപ്പറ്റ മക്കളും പോയി നടപ്പറ തുമ്പി തുള്ളാൻ. തുമ്പി ഇരുമ്പല്ല ചെമ്പല്ല ഓടല്ല തുമ്പി തുടർമാല പൊന്മാല. പത്താം തുമ്പിയും അപ്പറ്റ മക്കളും പോയി നടപ്പറ തുമ്പി തുള്ളാൻ. തുമ്പി ഇരുമ്പല്ല ചെമ്പല്ല ഓടല്ല തുമ്പി തുടർമാല പൊന്മാല. തുമ്പി തുടർമാല പൊന്മാല. തുമ്പി തുടർമാല പൊന്മാല. തുമ്പി തുടർമാല പൊന്മാല.
അടുത്തത് കുമ്മി.
മല്ലവിലോല നയനമാരെ നിങ്ങളെല്ലാവരും കൂടി ഗോപിമാരെ. മല്ലവിലോല നയനമാരെ നിങ്ങളെല്ലാവരും കൂടി ഗോപിമാരെ. നല്ലൊരു തോഴി നീലാംബരി പന്തുവരാളി. നല്ലൊരു തോഴി തത്തിൻ തക പന്തുവരാളി. മുതലായ രാഗങ്ങൾ പാടി, മുതലായ രാഗങ്ങൾ പാടി. പലവിധം ചൊല്ലാനൊരു മല്ലായുധ മല്ലേശ്വര വില്ലിൻ രുചി ചൊല്ലാനൊരു മല്ലായുധ മല്ലേശ്വര വില്ലിൻ രുചി വെല്ലുന്നൊരു ചില്ലിയിലക്കിടേണം, വെല്ലുന്നൊരു ചില്ലിയിലക്കിടേണം. കുമ്മി നല്ല വണ്ണമടിച്ചിട വേണം, കുമ്മി നല്ല വണ്ണമടിച്ചിട വേണം. മത്തെ ഭഗാമിനിയായിടുന്ന മത്തകശാലിയെ ശോധിക്കുന്ന, മത്തെ ഭഗാമിനിയായിടുന്ന മത്തകശാലിയെ ശോധിക്കുന്ന. ചിത്തത്തിൽ മോദം എത്തുമാറ് നാം ഓരോ പാദം. ചിത്തത്തിൽ മോദം എത്തുമാറ് നാം ഓരോ പാദം. ചൊല്ലിച്ചവിട്ടിടുക പാദമതു നേരം, ചൊല്ലിച്ചവിട്ടിടുക പാദമതു നേരം. ഒത്തു തന്നെ കളിച്ചിട വേണം, ഒത്തു തന്നെ കളിച്ചിട വേണം. കുമ്മി നല്ല വണ്ണം അടിച്ചിട വേണം, കുമ്മി നല്ല വണ്ണം അടിച്ചിട വേണം, കുമ്മി നല്ല വണ്ണം അടിച്ചിട വേണം.
അടുത്തത് kurathi.
കേരവൃന്ദം കേളിയാടും കേരളമാം നാട്. കേളികൊട്ടിൻ താളമേളം കേട്ടുണരും നാട്. തുഞ്ചനുടെ കിളിമൊഴികൾ കൊഞ്ചി പാടും നാട്. വഞ്ചിപ്പാട്ടിനീണങ്ങളാൽ അഞ്ചിതമാം നാട്. കൂടിയാട്ടം കൂത്തും തെയ്യോം കൂടിച്ചേരും നാട്. പാടിയാടും മംഗമാരുടെ ആർദ്രനോമ്പിൻ നാട്. മധുര കോമള ഹരിത ഭുവാം മലയാളമന്നാട്. മതിവരികയിൽ ഒരു നാളും എനിക്കിവിടെ വാഴ്വതു പുണ്യം, ഇവിടെ വാഴ്വതു പുണ്യം, ഇവിടെ വാഴ്വതു പുണ്യം.
അടുത്തത് വഞ്ചിപ്പാട്ട്.
തേ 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 തോം തിത്തൈ തക തേ തേ തോം തേ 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 തോം തിത്തൈ തക തേ തേ തോം. തോഴിമാരെ നാം ഒരു വിനാഴികയും പാഴാക്കാതെ ദശപുഷ്പ മഹാത്മ്യത്തെ അറിഞ്ഞിടണം. ആദ്യ പുഷ്പം കറുകയ്ക്ക് ആദിത്യനാം ദേവനല്ലോ. രണ്ടാമതായി കൃഷ്ണക്രാന്തി കൊണ്ടൽ വർണ്ണനും കൊണ്ടൽ വർണ്ണനും. പിന്നെയല്ലോ തിരുതാളി ദേവതയായി മഹാലക്ഷ്മി. നാലാമതായി മുഖന്റെ കുരുന്നിലയും പൂവാങ്കുരുന്നിലയും. കയ്യുണ്ണിയതഞ്ചാമതും കൈലാസീശൻ ദേവതയായി. ആറാമതായി ശ്രീ പാർവതി ചൂടും മുക്കുറ്റി ചൂടും മുക്കുറ്റി. നീലപ്പന ഏഴാമതും ഉർവിയതിൻ ദേവതയും. അഷ്ടമന മുഴിഞ്ഞയ്ക്കു വിഷ്ടവേശ്വരൻ വിഷ്ടവേശ്വരൻ. അൻപെഴുന്ന യമരാജൻ ഒൻപതാകും ചെറുളയും. അങ്കജനോ ദശമനം ഒരു ചുഴിയൻ ഒരു ചുഴിയൻ. തേ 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 തോം തിത്തൈ തക തേ തേ തോം തേ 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 തോം തിത്തൈ തക തേ തേ തോം തേ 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 തോം തിത്തൈ തക തേ തേ തോം തേ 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 തോം തിത്തൈ തക തേ തേ തോം.
അടുത്തത് പെണ്ണിനെ ഇറക്കൽ.
ഒരു കോര പൊൻതരമൊരു പെണ്ണിനെ തരുമോ തോഴിമാരെ? ഒരു കോര പൊന്നും വേണ്ട പെണ്ണിനെ തരൂല തോഴിമാരെ. രണ്ടു കോര പൊൻതരമൊരു പെണ്ണിനെ തരുമോ തോഴിമാരെ? രണ്ടു കോര പൊന്നും വേണ്ട പെണ്ണിനെ തരൂല തോഴിമാരെ. മൂന്നു കോര പൊൻതരമൊരു പെണ്ണിനെ തരുമോ തോഴിമാരെ? മൂന്നു കോര പൊന്നും വേണ്ട പെണ്ണിനെ തരൂല തോഴിമാരെ. നാലു കോര പൊൻതരം.
ഒരു പെണ്ണിനെ തരുമോ തോഴിമാരെ? നാലു കൊരിയാ പൊന്നും വേണ്ട, പെണ്ണിനെ തരൂല തോഴിമാരെ. അഞ്ചു കൊരിയാ പൊൻ തരാമൊരു പെണ്ണിനെ തരുമോ തോഴിമാരെ? അഞ്ചു കൊരിയാ പൊന്നും വേണ്ട, പെണ്ണിനെ തരൂല തോഴിമാരെ. ആറ് കൊരിയാ പൊൻ തരാമൊരു പെണ്ണിനെ തരുമോ തോഴിമാരെ? ആറ് കൊരിയാ പൊന്നും വേണ്ട, പെണ്ണിനെ തരൂല തോഴിമാരെ. ഏഴു കൊരിയാ പൊൻ തരാമൊരു പെണ്ണിനെ തരുമോ തോഴിമാരെ? ഏഴു കൊരിയാ പൊന്നും വേണ്ട, പെണ്ണിനെ തരൂല തോഴിമാരെ. എട്ടു കൊരിയാ പൊൻ തരാമൊരു പെണ്ണിനെ തരുമോ തോഴിമാരെ? എട്ടു കൊരിയാ പൊന്നും വേണ്ട, പെണ്ണിനെ തരൂല തോഴിമാരെ. ഒമ്പത് കൊരിയാ പൊൻ തരാമൊരു പെണ്ണിനെ തരുമോ തോഴിമാരെ? ഒമ്പത് കൊരിയാ പൊന്നും വേണ്ട, പെണ്ണിനെ തരൂല തോഴിമാരെ. 10 കൊരിയാ പൊൻ തരാമൊരു പെണ്ണിനെ തരുമോ തോഴിമാരെ? 10 കൊരിയാ പൊന്നും വേണ്ട, പെണ്ണിനെ തരൂല തോഴിമാരെ. ആനയെ തന്നിട്ടും ആകാശം തന്നിട്ടും ഞങ്ങൾ ഈ പെണ്ണിനെ കൊണ്ടുപോകും. ആനയെ തന്നാലും ആകാശം തന്നാലും ഞങ്ങൾ ഈ പെണ്ണിനെ തരൂല. വെറ്റില തിന്നിട്ടും വേലെല്ലാം കൊണ്ടിട്ടും ഞങ്ങൾ ഈ പെണ്ണിനെ കൊണ്ടുപോകും. വെറ്റില തിന്നിട്ടും വേലെല്ലാം കൊണ്ടാലും ഞങ്ങൾ ഈ പെണ്ണിനെ തരൂല. അടയ്ക്ക തിന്നിട്ടും അടക്കം വെച്ചിട്ടും ഞങ്ങൾ ഈ പെണ്ണിനെ കൊണ്ടുപോകും. അടയ്ക്ക തിന്നാലും അടക്കം വെച്ചാലും ഞങ്ങൾ ഈ പെണ്ണിനെ തരൂല. പെണ്ണിനെ തരൂല, പെണ്ണിനെ തരൂല, പെണ്ണിനെ തരൂല, തരൂല. പെണ്ണിനെ കൊണ്ടോകും, പെണ്ണിനെ കൊണ്ടോകും, പെണ്ണിനെ കൊണ്ടോകും, കൊണ്ടോകും. പെണ്ണിനെ കൊണ്ടോകും, കൊണ്ടോകും, പെണ്ണിനെ കൊണ്ടോകും, കൊണ്ടോകും.
മംഗളം.
മംഗളം മംഗളം സംഗമേശ, മംഗളം മംഗളം ലോകനാഥ, ശ്രീരാമസോദര പത്മഹാരപ്രിയ, ജയമംഗളം നിത്യശുഭമംഗളം, ജയമംഗളം നിത്യശുഭമംഗളം, ജയമംഗളം നിത്യശുഭമംഗളം, ജയമംഗളം നിത്യശുഭമംഗളം. മംഗളം മംഗളം.